ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് പല്ലി ചട്നി. പല്ലി ചട്നി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിരി വരും. പല്ലി ചട്നി എന്ന് പറഞ്ഞാൽ പല്ലിയുടെ ചട്നി എന്നല്ല, അവരുടെ കപ്പലണ്ടി കൊണ്ടുള്ളത്, അതായത് ഗ്രൗണ്ട് നട്ട് കേട്ടോ. ഗ്രൗണ്ട് നട്ട് വറുത്തു. ഈ ഗ്രൗണ്ട് നട്ട് തൊലി കളയണം. തൊലി കളഞ്ഞിട്ട് വേണം നമുക്ക് അരയ്ക്കാൻ. അത് ഞാനിപ്പോൾ തൊലി കളഞ്ഞ് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് അതിൽ പച്ചമുളകും ലസനും ഉള്ളി, അതായത് വെളുത്തുള്ളിയും, പിന്നെ ചേർക്കാനുള്ളത് വെറും ഉപ്പ്, അത്ര മാത്രമേ ചേർക്കുള്ളൂ. വേറെ ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കണില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. ഇത്തിരി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുണ്ടാക്കിയ ദോശയ്ക്ക് തിന്നാൻ നല്ല സ്വാദാണ്. ഇനി പലതരം ചട്നികളുണ്ട്. ഞാൻ പക്ഷേ ഇന്ന് അത് മാത്രമേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. നമുക്ക് നോക്കാം. ചട്നി അരയ്ക്കാനായിട്ട് ഇത് അഞ്ചാറ് വെളുത്തുള്ളി എടുത്തു, നന്നാക്കി എടുത്തു. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പച്ചമുളക് ഇട്ടു കേട്ടോ. ഒറ്റ പച്ചമുളക് ഞാൻ ഇട്ടിട്ടുള്ളൂ, നല്ല എരിവുള്ളത്. അത് കാരണം ഞാൻ ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. കുറച്ച് ഉപ്പിട്ടു ഉപ്പിട്ടു. ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് കപ്പലണ്ടി നോക്കൂ, വറുത്ത തൊലി കളഞ്ഞത് കേട്ടോ, നല്ല ടേസ്റ്റിലുള്ളത്. പക്ഷെ ഇതൊന്നും മൂപ്പ് കൂടിയിട്ടുണ്ട്. ഇതിന് ഇത്തിരി മൂപ്പ് കുറഞ്ഞാൽ നല്ല കളറ് കിട്ടും കേട്ടോ. ഈ കപ്പലണ്ടി ഇതിലിടാം. തൊലി ഇല്ലാണ്ട് ഇടണം കേട്ടോ. കപ്പലണ്ടി, പച്ചമുളക്, വെളുത്തുള്ളി, ഉപ്പ് ആവശ്യത്തിന് ചേർത്തു കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്തു, വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അരച്ച് ഞാൻ അപ്പോൾ കൊണ്ടുവരാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഇതാ പല്ലി ചട്നി തയ്യാറായി. ഇത് പല്ലിയല്ല കേട്ടോ, ഇപ്പം മനസ്സിലായില്ലേ പല്ലി ചട്നി എന്താണെന്ന്? കപ്പലണ്ടി വറുത്ത് അതിൽ വെളുത്തുള്ളി പച്ചമുളകും ഉപ്പും കൂടി അരച്ചിട്ട് നല്ല ടേസ്റ്റുള്ള ചട്നി. തെലുങ്കന്മാരുടെ പല്ലി ചട്നി മസാല ദോശ തയ്യാറായി. മസാല ദോശ എന്ന് പറഞ്ഞാൽ ആ ഫില്ലിങ് എന്താണെന്ന് അറിയോ? ഉപ്പുമാവ്. ഇന്ന് രാവിലത്തെ ഉപ്പുമാവാണ്. ഇപ്പം നോക്കൂ എത്ര ഈസിയായി. നാല് മണിക്ക് കുട്ടികൾക്കൊക്കെ വരുമ്പോൾ കഴിക്കാൻ കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും മസാല ദോശ എന്ന് കേൾക്കുമ്പോൾ. ഇത് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. നമ്മുടെ കേരളത്തിലില്ലാത്തൊരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.